വനിതകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം വളരെ അത്യാവശ്യമാണെന്ന് ജില്ലാ കളക്ടർ അനുകുമാരി. കാട്ടാക്കടയിൽ വനിതാ ജംഗ്ഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ. 100% സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീകൾ കൊല്ലപ്പെടുന്ന വാർത്തകൾ വരുന്നതും ഇതേ സംസ്ഥാനത്ത് നിന്നാണ്. കഴിഞ്ഞ വർഷം ആരംഭിച്ച വനിതാ ജംഗ്ഷൻ തിരുവനന്തപുരം ജില്ലയിൽ വളരെ കാര്യക്ഷമമായാണ് നടന്നതെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
ഇവിടെ ഒരുപാട് അമ്മമാരുണ്ട്, കുറച്ച് ചെറിയ പെൺകുട്ടികൾ കൂടിയുണ്ട്. So one thing that I want to tell everybody is financial independence, സാമ്പത്തിക സ്വാതന്ത്ര്യം, അത് വളരെ വളരെ ആവശ്യമാണ്. നമ്മുടെ കുട്ടികൾ പണ്ട് കാലത്ത് എന്തുണ്ടായിരുന്നു? കുട്ടികളൊക്കെ ഇത്രയും വിദ്യാഭ്യാസമൊക്കെ നേടുകയില്ല. സോ മിക്കവാറും വിവാഹത്തിന് മുമ്പ് അവർ അവരുടെ അമ്മ അച്ഛന്മാരുടെ അടുത്ത് ഡിപ്പെൻഡന്റ് ആയിരിക്കും. കല്യാണം കഴിഞ്ഞ ശേഷം അവരുടെ ഹസ്ബൻഡ് അടുത്ത് അവർ ഡിപ്പെൻഡന്റ് ആയിരിക്കും. നിലവിലെ സാഹചര്യം ഒരുപാട് മാറ്റിയിട്ടുണ്ട്, താങ്ക്ഫുള്ളി. സോ നമ്മുടെ എല്ലാ കുട്ടികൾ സ്കൂളിലേക്ക് പോകാറുണ്ട്, കോളേജിലേക്ക് കൂടി പോകാറുണ്ട്. എന്നാലും വർക്ക് ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ, നമ്മുടെ വനിതകളുടെ വർക്ക് ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ ആ രീതിയായിട്ട് കിട്ടിയില്ല. പക്ഷെ ആ രീതിയായിട്ട് കൂട്ടണം. അപ്പോൾ മാത്രമേ നമ്മുടെ വനിതകളിനെ ശരിക്കുള്ള ഒരു ഇൻഡിപെൻഡൻസ്, ശരിക്കുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടൂ. നമ്മൾ 100% ഒരു ലിറ്ററേറ്റ് സ്റ്റേറ്റ് ആണ്, right? 100% literacy is സാക്ഷരത, 100%, 100% സാക്ഷരത ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. എന്നാലും ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് മാധ്യമങ്ങളിൽ ഇതുപോലെയുള്ള വളരെ അൺഫോർച്ചുനേറ്റ് ന്യൂസ് വായിക്കാൻ പറ്റുന്നുണ്ട് कि one girl committed suicide because of harassment related to dowry. സ്ത്രീധനമിനെ പറ്റിയിട്ടുള്ള ഹെറസ്മെന്റ് കൊണ്ട് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു, ഇല്ലെങ്കിൽ ആ ഹസ്ബൻഡിന്റെ ഫാമിലി കൊല്ലപ്പെട്ടു, ആ രീതിയിലുള്ള. That is very very unfortunate. നമ്മൾ എപ്പോഴും വിചാരിച്ചിട്ടുണ്ടോ അത് എന്തിനെ സംഭവിക്കാറുണ്ട്? ആ കുട്ടീനെ ശരിക്ക് ഒരു ധൈര്യമുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എൻഡായി കഴിഞ്ഞാലും എനിക്ക് I will be able to stand on my feet, I will be able to earn for myself, ആ രീതിയായിട്ടുള്ള ധൈര്യമുണ്ടെങ്കിൽ എന്തിനെ ആ കുട്ടി അതിന്റെ ലൈഫ് ബേസിക്കലി സാക്രിഫൈസ് ചെയ്യും? തീരെ ചെയ്യില്ല. Economic independence, financial independence is one very very important reason, important factor.